നമസ്കാരം, ഞാൻ Doctor Preethi K Joseph, Consultant Gynaecologist and Laparoscopic Surgeon, Marian Medical Centre, Pala. കൗമാരപ്രായം നമ്മുടെ ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ശാരീരികവും മാനസികവും ബൗദ്ധികവും വികാരപരവുമായ ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തുന്നുവെന്ന് നമുക്കറിയാം. ഇവയെല്ലാം അവരിൽ വളരെ പെട്ടെന്നാണ് സംഭവിക്കുന്നതും. ഈ നൂറ്റാണ്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, ജീവിതശൈലി രോഗങ്ങൾ മുതിർന്നവരെ പോലെ തന്നെ കുട്ടികളെയും വളരെ വേഗത്തിൽ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ healthy life styles in adolescence എന്ന വിഷയത്തെപ്പറ്റി നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ഹെൽത്ത്? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നു, "Health is a state of complete physical, mental and social wellbeing, not mere the absence of disease or infirmity." അതായത് രോഗമില്ലാത്ത അവസ്ഥ മാത്രമല്ല ആരോഗ്യം, ശാരീരികവും മാനസികവും സാമൂഹികപരവുമായ സുസ്ഥിതിയിലായിരിക്കുക എന്നുള്ളതാണ് ആരോഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സമ്പൂർണ്ണ ആരോഗ്യം നമ്മുടെ അഡോളസെന്റ് കുട്ടികൾക്ക് ലഭിക്കുവാൻ പ്രധാനമായും നാല് ഘടകങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ന്യൂട്രീഷൻ അഥവാ പോഷക സമൃദ്ധമായ ആഹാരം. രണ്ട്, എക്സസൈസ് അഥവാ വ്യായാമം. മൂന്ന്, നല്ല ഉറക്കം. നാല്, പേഴ്സണൽ ഹൈജീൻ. എന്താണ് ബാലൻസ് ഡയറ്റ്? ഒരു അഡോളസെന്റ് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ അളവിൽ carbohydrate, protein, fat, vitamins, minerals ഇവ അടങ്ങിയ ഭക്ഷണക്രമത്തെയാണ് ബാലൻസ് ഡയറ്റ് എന്ന് പറയുന്നത്. ഒരു അഡോളസെന്റ് കുട്ടിയുടെ ബാലൻസ് ഡയറ്റ് അഥവാ ഫുഡ് പ്ലേറ്റ് എങ്ങനെ ആവണമെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൽ മുപ്പത്തിമൂന്ന് ശതമാനം അഥവാ one third of the plate നിറയ്ക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ് വെച്ചാണ്. കാർബോഹൈഡ്രേറ്റ് ശരീരത്തിന് ആവശ്യമായ എനർജി സപ്ലൈ ചെയ്യുന്നുവെന്ന് നമുക്കറിയാം. ചോറ്, അരിയാഹാരം, ചപ്പാത്തി, ബ്രെഡ്, സിറിയൽസ് ഇവയെല്ലാം അതിൽ ഉൾപ്പെടുന്നു. ഇനിയുള്ള അടുത്ത മുപ്പത്തിമൂന്ന് ശതമാനം അഥവാ one third of the plate നിറയ്ക്കേണ്ടത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൊണ്ടാണ്. വൈറ്റമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെ ഡയറ്ററി ഫൈബർ ഇവയെല്ലാം ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻസും മിനറൽസും നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്? ശരീരത്തിന് ആവശ്യമായ എനർജി കാർബോഹൈഡ്രേറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുവാനും അതുപോലെ പ്രോട്ടീനിൽ നിന്ന് ഗ്രോത്ത് നേടിയെടുക്കാനും വൈറ്റമിൻസും മിനറൽസും അത്യന്താപേക്ഷിതമാണ്. ഇതുകൂടാതെ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി അഥവാ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുവാനും വൈറ്റമിൻസും മിനറൽസും അത്യന്താപേക്ഷിതമാണ്. നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറയപ്പെടുന്ന പ്രഷർ, ഷുഗർ, ക്യാൻസർ മുതലായ അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിന് പ്രതിരോധിക്കുവാൻ ഭക്ഷണത്തിലെ ഡയറ്ററി ഫൈബറിൻ്റെ റോള് വളരെ പ്രധാനമാണ്. ഇനി ബാക്കിയുള്ള മുപ്പത്തിനാല് ശതമാനത്തിൽ പന്ത്രണ്ട് ശതമാനം പ്രോട്ടീൻ കൊണ്ടാണ് നിറച്ചിരിക്കുന്നത്.
പ്രോട്ടീൻ തന്നെ പല വിധത്തിലുണ്ട്. ലീൻ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ ചിക്കൻ, ഫിഷ് എന്നിവയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അതുപോലെ egg, red meat, plant proteins ഇവയെല്ലാം ഉൾപ്പെടുത്തി വേണം ഒരു അഡോളസൻ കുട്ടിയുടെ പ്രോട്ടീൻ ഭാഗം കംപ്ലീറ്റ് ചെയ്യാൻ. ഇനി വരുന്ന പന്ത്രണ്ട് ശതമാനം പാലും പാലുൽപ്പന്നങ്ങളും കൊണ്ടാണ് നിറയ്ക്കേണ്ടത്. ബാക്കിയുള്ള ഏഴ് ശതമാനം മാത്രമേ ഫാറ്റ്, ഓയിൽ മുതലായ ഫാറ്റ് കണ്ടന്റ് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ട് നിറയ്ക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി എന്താണ് ജങ്ക് ഫുഡ് എന്ന് നോക്കാം. ചുരുക്കി പറഞ്ഞാൽ ജങ്ക് ഫുഡിനെ എച്ച് എഫ് എസ് എസ് എന്ന് പറയാം. അതായത് food high in fat, sugar and salt. ഇവയുടെ കാലറി വാല്യൂ വളരെ ഉയർന്നതും എന്നാൽ ന്യൂട്രീഷണൽ വാല്യൂ വളരെ കുറഞ്ഞതുമാണ്. എന്തെല്ലാം ദൂഷ്യഫലങ്ങളാണ് ഈ ജങ്ക് ഫുഡ് വഴി ഉണ്ടാവുന്നത്? നമ്മുടെ കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടി ആയിരിക്കും പലപ്പോഴും ഈ വക ഭക്ഷണങ്ങൾ കഴിക്കുവാൻ പോകുന്നത്. അവർക്ക് നല്ല എനർജി കിട്ടുമെന്ന് അവർ വിചാരിക്കുന്നു. ഫോർ എക്സാമ്പിൾ, ഫ്രൈഡ് ചിക്കൻ മുതലായവ. എന്നാൽ കഴിച്ച് കഴിയുമ്പോൾ തന്നെ അവർക്ക് വല്ലാത്ത ക്ഷീണമായിരിക്കും അനുഭവപ്പെടുന്നത്. ഫാറ്റ് കണ്ടന്റ് കൂടിയ ഭക്ഷണം വയറിൽ ചെല്ലുന്നതോടുകൂടി ബ്രെയിനിലേക്കുള്ള രക്തോട്ടം കുറയുകയും കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കഴിവ് കുറയുകയും അതോടൊപ്പം തന്നെ ഫറ്റീഗ്, ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. എന്നാൽ നിരന്തരമായി ജങ്ക് ഫുഡ് ഉപയോഗിക്കുന്നതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്തെല്ലാമാണ്? പൊണ്ണത്തടി, വിളർച്ച, വൈറ്റമിൻ ഡെഫിഷ്യൻസി, എല്ലിന് ബലക്കുറവ്, ബൗദ്ധികവും മാനസികവുമായ പ്രശ്നങ്ങൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ഇമ്മ്യൂണിറ്റിയിലുള്ള കുറവ് ഇവയെല്ലാം കുട്ടികളിൽ കാണുന്നു. അതോടൊപ്പം പ്രധാനമായും ബ്ലഡിലെ കൊളസ്ട്രോൾ, പ്രത്യേകിച്ച് ട്രൈഗ്ലിസറൈഡിൻ്റെ ലെവൽ ഉയർന്ന തോതിലാവുന്നതോടുകൂടി കുട്ടികൾ ചെറുപ്പത്തിലെ തന്നെ ഹൃദ്രോഗികളായി മാറാനുമുള്ള സാധ്യതയുണ്ട്. ഭക്ഷണത്തിൽ പാലിക്കേണ്ട ചില നല്ല ശീലങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കുക, ജങ്ക് ഫുഡ് കഴിവതും ഒഴിവാക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ബ്രെയിൻ ഫുഡാണെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിനും ബ്രെയിനിനും ആവശ്യമായ എനർജി ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ദിവസവും ഒന്നര ലിറ്ററോളം വെള്ളം കുടിക്കുവാനും കുട്ടികൾ ശ്രദ്ധിക്കണം. എന്നാൽ മധുരം കലർന്ന പാനീയങ്ങൾ കഴിവതും ഒഴിവാക്കുകയും ചെയ്യണം. T V, computer, mobile phone മുതലായ ഗാഡ്ജറ്റുകളുടെ മുന്നിലിരുന്നുള്ള ഭക്ഷണവും കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ഫുഡിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് ഫുഡ് എൻജോയ് ചെയ്ത് വേണം ഭക്ഷണം കഴിക്കാൻ. ഇനി എക്സസൈസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു അഡോളസൻ കുട്ടി ദിവസവും ഒരു മണിക്കൂറിൽ കുറയാതെ എക്സസൈസ് ചെയ്യേണ്ടത് അവരുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്.
എക്സസൈസ് തന്നെ aerobic exercise, muscle strengthening exercise, bone strengthening exercise എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. എയറോബിക് എക്സസൈസ് ദിവസവും ഒരു മണിക്കൂർ തീർച്ചയായും ചെയ്യേണ്ടതാണ്. ഇതിൽ സൈക്കിൾ ചവിട്ടുന്നത്, സ്പീഡിലുള്ള നടത്തം, ഓട്ടം, ചാട്ടം, സ്വിമ്മിംഗ്, ഫുട്ബോൾ മുതലായ ഓടിക്കളിക്കുന്ന കളികൾ ഇവയെല്ലാം എയറോബിക് എക്സസൈസിൻ്റെ വിഭാഗത്തിൽപ്പെടുന്നു. മസിൽ എക്സസൈസിനെ പറ്റി പറയുകയാണെങ്കിൽ പേശികളുടെ ബലത്തിന് ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും അരമണിക്കൂർ നീളുന്ന മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് കുട്ടികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. Pushup, pullup, weight training exercises, climbing ഇവയെല്ലാം ഇതിൽപ്പെടും. അതുപോലെ ഇനി ബോൺ സ്ട്രെങ്തനിങ് എക്സസൈസ് എല്ലുകളുടെ ബലത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇവയും ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും അരമണിക്കൂർ നീളുന്ന ഒരു സെഷനായി ചെയ്യേണ്ടതാണ്. ബാസ്ക്കറ്റ്ബോൾ, ടെന്നീസ്, വോളിബോൾ മുതലായ കളികളും സ്കിപ്പിംഗ്, റണ്ണിങ്, ജമ്പിങ് മുതലായവയും ബോൺ സ്ട്രെങ്തനിങ് എക്സസൈസിൽ പെടുന്നു. റെസ്റ്റ്, സ്ലീപ്പ് അഥവാ നല്ല ഉറക്കം ഒരു അഡോളസൻ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമായ ഘടകമാണ്. കുറഞ്ഞത് ദിവസത്തിൽ എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയെങ്കിലും കുട്ടി ഉറങ്ങേണ്ടത് അത്യാവശ്യമാണ്. നല്ല ഉറക്കം കിട്ടുന്നതോടുകൂടി ശരീരത്തിന് നല്ല ഉണർവുണ്ടാവുകയും പഠിക്കാനുള്ള കഴിവ്, ഓർമ്മശക്തി, മാനസിക ആരോഗ്യം ഇവയെല്ലാം വർദ്ധിക്കുന്നതായി റിസർച്ചുകൾ തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരത്തെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് പേഴ്സണൽ ഹൈജീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പേഴ്സണൽ ഹൈജീൻ കുട്ടികളെ ഇൻഫെക്ഷനിൽ നിന്നും സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടുകയും മറ്റുള്ളവരുമായി നന്നായി ഇടപഴകാൻ അവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ അഡോളസൻ പെൺകുട്ടികളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് പി സി ഒ ഡി അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്. ഒരു പെൺകുട്ടിയുടെ ആദ്യത്തെ പീരിയഡ്സ് അഥവാ മെൻസ്ട്രേഷന് മെനാർക്കി എന്നാണ് പറയുന്നത്. മെനാർക്കിക്ക് ശേഷമുള്ള ആദ്യത്തെ രണ്ട് വർഷം പീരിയഡ്സ് മിക്കവരിലും ക്രമരഹിതമായി തന്നെയാണ് വരുന്നത്. എന്നാൽ അതിനുശേഷവും പീരിയഡ്സ് ക്രമരഹിതമായി തുടരുന്നവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പി സി ഒ ഡി തന്നെയാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസിൽ ഒവറിയിൽ അല്ലെങ്കിൽ അണ്ഡാശയത്തിൽ ചെറിയ കുമിളകൾ അഥവാ സിസ്റ്റ് രൂപപ്പെടുന്നു. ഇത് ഹോർമോൺ ഫിൽഡ് കുമിളകളായതുകൊണ്ട് തന്നെ പി സി ഒ ഡി ഉള്ള കുട്ടികളിൽ ഹോർമോൺ വേരിയേഷൻ സംഭവിക്കുന്നു. ഇന്ത്യയിൽ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം അഡോളസൻ കുട്ടികളിലും പി സി ഒ ഡി കാണപ്പെടുന്നു. പി സി ഒ ഡിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഇത് ജനറ്റിക്കലി ലിങ്ക്ഡ് ആണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. Family clusters P C O ഡിയിൽ കാണപ്പെടാറുണ്ട്. പേരൻസിനോ ഗ്രാൻഡ് പേരൻസിനോ ഷുഗർ അഥവാ ടൈപ്പ് ടു ഡയബറ്റിസ് ഉള്ള പെൺകുട്ടികളിലും പി സി ഒ ഡി കണ്ടുവരാറുണ്ട്. ഇവരിലാകട്ടെ ഭാവിയിൽ ടൈപ്പ് ടു ഡയബറ്റിസ് വരാനുള്ള ചാൻസും കൂടുതലാണ്. പി സി ഒ ഡിയുടെ പ്രധാനപ്പെട്ട ലക്ഷണം ക്രമരഹിതമായ ആർത്തവം തന്നെയാണ്. ഏകദേശം എഴുപത് മുതൽ എൺപത് ശതമാനം പി സി ഒ ഡി അഡോളസെൻസിലും ഈ സിംറ്റംസ് കാണാറുണ്ട്. ഏകദേശം അൻപത് ശതമാനത്തോളം കുട്ടികൾ ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ ഒബേസ് ആണ്. അതുപോലെ മുപ്പത് ശതമാനത്തോളം പി സി ഒ ഡി അഡോളസെൻറ്റിലും ആഗ്നി അല്ലെങ്കിൽ ഹെർസ്യൂട്ടിസം, അക്കന്തോസിസ് നൈഗ്രിക്കൻസ് മുതലായ സ്കിൻ പ്രോബ്ലംസും കാണപ്പെടാറുണ്ട്. പി സി ഒ ഡിയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ജനറ്റിക്കലി ലിങ്ക്ഡ് ആണെന്ന് മുൻപ് തന്നെ പറഞ്ഞുവല്ലോ. അതുകൊണ്ട് മരുന്നുകൾ കൊണ്ട് കംപ്ലീറ്റായി ഈ രോഗം ഭേദമാക്കുവാൻ സാധിക്കുകയില്ല. പതിവായുള്ള വ്യായാമത്തിലൂടെയും ഡയറ്റ് കൺട്രോളിലൂടെയും വെയിറ്റ് കുറയ്ക്കുന്നതിലൂടെയും മരുന്നുകളൊന്നുമില്ലാതെ തന്നെ പി സി ഒ ഡിയെ നിയന്ത്രിച്ചു നിർത്തുവാൻ സാധിക്കും. എപ്പോഴാണ് ഒരു പി സി ഒ ഡിയുള്ള അഡോളസെൻറ്റ് പെൺകുട്ടി ഒരു ഡോക്ടറിനെ സമീപിക്കേണ്ടത്? മൂന്ന് മാസത്തിൽ കൂടുതൽ പീരിയഡ്സ് ഇല്ലാതിരിക്കുക, ഹെവി മെനസ്ട്രൽ ഫ്ലോ ഉണ്ടാവുക, പത്ത് ദിവസത്തിൽ കൂടുതൽ ബ്ലീഡിംഗ് നിൽക്കുക, എന്നും തന്നെ സ്പോട്ടിംഗ് ഉണ്ടാവുക മുതലായ കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ മാത്രമേ ഒരു അഡോളസെൻറ്റ് പെൺകുട്ടി ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കേണ്ടതുള്ളൂ. ഇന്നത്തെ കൗമാരക്കാരാണ് നാളത്തെ പൗരന്മാർ. നല്ല ജീവിതശീലങ്ങൾ പിന്തുടരുന്ന ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും വളർച്ചയ്ക്ക് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെയും സർവോപരി മനുഷ്യവർഗത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അത്യന്താപേക്ഷിതമാണ്. നന്ദി, നമസ്കാരം.